സാന്ത്വന സദനത്തിന്റെ ലക്ഷ്യങ്ങൾ പരിചയപ്പെടുത്തി അഭിവന്ദ്യരായ SYS സംസ്ഥാന സെക്രട്ടറി അബൂബക്കർ മാസ്റ്റർ പടിക്കൽ സംസാരിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ അൽഹംദുലില്ലാഹി. ആദരണീയരായ ഉസ്താദുമാർ, സാദാത്തുക്കൾ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വളരെ ഹ്രസ്വമായ സമയമാണ് നമുക്കുള്ളത്. വളരെ പെട്ടെന്ന് ചില കാര്യങ്ങൾ മാത്രം സാന്ത്വന സദനത്തെക്കുറിച്ച് പറയുകയാണ്. ഈ മഹത്തായ സംരംഭം ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ ഉസ്താദ് അവരുടെ കരങ്ങളാൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടുള്ള ഈ സദനം ആദ്യമായി നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടത് ഇതൊരു വൃദ്ധ സദനമല്ല. തീർച്ചയായിട്ടും 2012 സെപ്റ്റംബർ 1-ാം തീയതി ബഹുമാനപ്പെട്ട ഉസ്താദിൻ്റെ കരങ്ങളാൽ തന്നെ നമുക്ക് ആരംഭിച്ചു തന്ന മഞ്ചേരി മെഡിക്കൽ കോളേജിൻ്റെ പരിസരത്ത് സാന്ത്വന സേവന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഒരു വളണ്ടിയർ കോറിനെ നമുക്ക് സമർപ്പിച്ചു. അവരുടെ പ്രവർത്തനത്തിൻ്റെ പശ്ചാത്തലത്തിൽ അവർക്ക് ബോധ്യപ്പെട്ട ചില സംഗതികൾ, ചികിത്സയ്ക്ക് വേണ്ടി റോഡിൽ നിന്ന് കിട്ടുന്നവർ, അപകടത്തിൽപ്പെടുന്നവർ, ചില ബന്ധുക്കൾ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യുന്നവർ, പക്ഷേ അവർ ഡിസ്ചാർജ് ചെയ്യുമ്പോൾ മാത്രം നമുക്ക് ബോധ്യപ്പെടുന്ന ചില കാര്യങ്ങളുണ്ട്. അവർക്ക് ഉറ്റവരോ ഉടയവരോ ഇല്ലാത്തവരോ അല്ലെങ്കിൽ പുറമ്പോക്കിൽ തള്ളപ്പെട്ടവരോ ആണെന്ന യാഥാർത്ഥ്യം. അവർക്കിടെ ആ സമയത്തുള്ള നിസ്സംഗഭാവത്തെ എങ്ങനെ നമുക്ക് തരണം ചെയ്യാൻ സാധിക്കും എന്ന അന്വേഷണത്തിൽ ഒന്ന് രണ്ട് സ്ഥാപനങ്ങൾ നമ്മുടെ ഈ പരിസരത്തുണ്ട്. പക്ഷേ സാന്ത്വനത്തിൻ്റെ പ്രവർത്തകന്മാർ വിശ്വസിക്കുകയും ആചരിക്കുകയും ചെയ്യുന്ന ആദർശ നിഷ്ഠകൾക്കനുസൃതമായുള്ള ഒരു സ്ഥാപനത്തിൻ്റെ പോരായ്മ ശരിക്കും മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് സാന്ത്വന സദനം എന്ന ഈ മഹത്തായ സംരംഭത്തിൻ്റെ നിർമ്മാണ പ്രവൃത്തിയുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്നത്. പ്രിയപ്പെട്ട സഹപ്രവർത്തകന്മാർ, മലപ്പുറം ജില്ലയിലുള്ള സഹപ്രവർത്തകന്മാർ, ബഹുമാനപ്പെട്ട ഉസ്താദുമാർ എല്ലാവരും ഇതിൻ്റെ ഭൂമിയുടെ ഏറ്റെടുക്കൽ നിർവാഹത്തിൽ എല്ലാവരും പങ്കാളികളായി. പിന്നീട് അങ്ങോട്ടുണ്ടായ സംഗതികൾ എല്ലാവർക്കും അറിയാം, ഞാൻ അങ്ങോട്ടൊന്നും കടക്കുന്നില്ല. ഈ മഞ്ചേരി ആശുപത്രിയിൽ നിന്നും അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്നും ആർക്കും വേണ്ടാതെ തെരുവിലെറിയപ്പെടുന്നവർക്ക് ഞങ്ങൾ കൂടെയുണ്ടെന്ന് പറയുന്ന 400-ലേറെ വളണ്ടിയർമാർ ഇന്ന് നമുക്ക് മഞ്ചേരിയിലുണ്ട്.
ഞങ്ങൾ കൂടെയുണ്ടെന്ന് പറയുന്ന 400-ലേറെ വളണ്ടിയർമാർ ഇന്ന് നമുക്ക് മഞ്ചേരിയിലുണ്ട്.
ഈ പരിസരത്തുള്ള മറ്റ് ഇതേ തരത്തിൽ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ വൃദ്ധസദനങ്ങളായി പ്രവർത്തിക്കുന്ന അവർക്കില്ലാത്ത ഒരു വലിയ കാര്യം, രാവും പകലും സ്വന്തം മാതാപിതാക്കളെ പോലെ സംരക്ഷിക്കാൻ തയ്യാറായി നിൽക്കുന്ന 400-ലേറെ വരുന്ന വളണ്ടിയർമാർ മറ്റാർക്കും ഇവിടെ തൽക്കാലം ആർക്കും ഇല്ല.
ഈ പരിസരത്തുള്ള മറ്റ് ഇതേ തരത്തിൽ പ്രവർത്തിക്കുന്ന വൃദ്ധസദനങ്ങളായി പ്രവർത്തിക്കുന്ന അവർക്കില്ലാത്ത ഒരു വലിയ കാര്യം, രാവും പകലും സ്വന്തം മാതാപിതാക്കളെ പോലെ സംരക്ഷിക്കാൻ തയ്യാറായി നിൽക്കുന്ന 400-ലേറെ വരുന്ന വളണ്ടിയർമാർ മറ്റാർക്കും ഇവിടെ തൽക്കാലം ആർക്കും ഇല്ല.
അത് നമ്മുടെ പ്രസ്ഥാനത്തിന് സ്വന്തമാണ്.
അത് നമ്മുടെ പ്രസ്ഥാനത്തിന് സ്വന്തമാണ്.
അതുകൊണ്ട് തന്നെ ഈ സദനത്തിലേക്ക് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മക്കൾക്ക് വേണ്ടാത്ത ബാപ്പാരെ ഉമ്മമാരെ ചേർക്കാനുള്ള അവസരം ഇവിടെ നൽകില്ല.
അതുകൊണ്ട് തന്നെ ഈ സദനത്തിലേക്ക് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മക്കൾക്ക് വേണ്ടാത്ത ബാപ്പാരെ ഉമ്മമാരെ കൊണ്ട് ചേർക്കാനുള്ള അവസരം ഇവിടെ നൽകില്ല.
അവർക്ക് നാം ചെയ്യുന്നത് കൗൺസിലിംഗ് നടത്തുകയാണ്.
അവർക്ക് നാം ചെയ്യുന്നത് കൗൺസിലിംഗ് നടത്തുകയാണ്.
സ്വന്തം മാതാപിതാക്കളെ ഏറ്റെടുത്ത് പ്രവർത്തിക്കാനുള്ള കൗൺസിലിംഗ് നടത്തി അവരെ കൊണ്ട് തന്നെ സംരക്ഷണം ഏറ്റെടുക്കുക എന്ന ഒരു കൗൺസിലിംഗ് സെന്റർ കൂടി ഇതിൻ്റെ പിന്നിലുണ്ട്.
സ്വന്തം മാതാപിതാക്കളെ ഏറ്റെടുത്ത് പ്രവർത്തിക്കാനുള്ള കൗൺസിലിംഗ് നടത്തി അവരെ കൊണ്ട് തന്നെ സംരക്ഷണം ഏറ്റെടുക്കുക എന്ന ഒരു കൗൺസിലിംഗ് സെന്റർ കൂടി ഇതിൻ്റെ പിന്നിലുണ്ട്.
നേരെ മറിച്ച് ആരും നോൽക്കാനില്ലാത്ത, ആരും സംരക്ഷിക്കാനില്ലാത്തവരെ മാത്രം ഏറ്റെടുത്ത് ഗവൺമെൻറ് അനുമതിയോടുകൂടി സോഷ്യൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സാമൂഹ്യ സുരക്ഷാ പദ്ധതികളൊക്കെ അംഗീകരിച്ചുകൊണ്ട് അവരുടെ അംഗീകാരത്തോടു കൂടിയാണ് നമ്മൾ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നത്.
നേരെ മറിച്ച് ആരും നോൽക്കാനില്ലാത്ത, ആരും സംരക്ഷിക്കാനില്ലാത്തവരെ മാത്രം ഏറ്റെടുത്ത് ഗവൺമെന്റ് അനുമതിയോടുകൂടി സോഷ്യൽ ഡിപ്പാർട്ട്മെന്റിന്റെ സാമൂഹ്യ സുരക്ഷാ പദ്ധതികളൊക്കെ അംഗീകരിച്ചുകൊണ്ട് അവരുടെ അംഗീകാരത്തോടു കൂടിയാണ് നമ്മൾ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നത്.
ആ പശ്ചാത്തലത്തിൽ അവരെ ഇവിടെ അഡ്മിറ്റ് ചെയ്യുമ്പോൾ അവർക്ക് ക്ലിനിക്ക് വേണം.
ആ പശ്ചാത്തലത്തിൽ അവരെ ഇവിടെ അഡ്മിറ്റ് ചെയ്യുമ്പോൾ അവർക്ക് ക്ലിനിക്ക് വേണം.
ഇൻഷാ അല്ലാ സംവിധാനിക്കുന്നുണ്ട്.
ഇൻഷാ അല്ലാഹ് സംവിധാനിക്കുന്നുണ്ട്.
ഇന്ന് നിങ്ങൾ ഈ കാണുന്ന ഈ സെറ്റപ്പ് അല്ല ഇതിൻ്റെ പൂർണ്ണ രൂപത്തിലെത്തുന്നത്.
ഇന്ന് നിങ്ങൾ ഈ കാണുന്ന ഈ സെറ്റപ്പ് അല്ല ഇതിൻ്റെ പൂർണ്ണ രൂപത്തിലെത്തുന്നത്.
ഈ ഇരിക്കുന്ന നിങ്ങളിരിക്കുന്ന ഈ സ്ഥലം അടക്കം റിലാക്സേഷൻ സെന്റർ അഥവാ പ്രായം ചെന്നവർക്ക് വീട്ടിലിരുന്ന് മുഷിയുമ്പോൾ ഇവിടെ വന്ന് അല്പനേരം ഇവരോടൊക്കെ കൂടെ ഇരുന്ന് സംസാരിച്ചും ഖുർആൻ പാരായണം നടത്തിയും അതോടൊപ്പം തന്നെ ക്ലാസ്സുകൾ കേട്ടും വായനാശീലം വളർത്തിയുമൊക്കെ വൈകുന്നേരം അവരെ വീട്ടിലേക്ക് തിരിച്ചു പോകുന്ന ഗാർഡനിങ് സമ്പ്രദായം അടക്കമുള്ള ഒരുപാട് സിസ്റ്റം ഇതിൽ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്.
നിങ്ങളിരിക്കുന്ന ഈ സ്ഥലം അടക്കം റിലാക്സേഷൻ സെന്റർ അഥവാ പ്രായം ചെന്നവർക്ക് വീട്ടിലിരുന്ന് മുഷിയുമ്പോൾ ഇവിടെ വന്ന് അല്പനേരം ഇവരോടൊക്കെ കൂടെ ഇരുന്ന് സംസാരിച്ചും ഖുർആൻ പാരായണം നടത്തിയും അതോടൊപ്പം തന്നെ ക്ലാസ്സുകൾ കേട്ടും വായനാശീലം വളർത്തിയുമൊക്കെ വൈകുന്നേരം അവരെ വീട്ടിലേക്ക് തിരിച്ചു പോകുന്ന ഗാർഡനിങ് സമ്പ്രദായം അടക്കമുള്ള ഒരുപാട് സിസ്റ്റം ഇതിൽ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്.
അതോടൊപ്പം തന്നെ ഡയാലിസിസ് സെന്റർ.
അതോടൊപ്പം തന്നെ ഡയാലിസിസ് സെന്റർ.
മിക്കവാറും ഈ രോഗി ഇവിടെ അഡ്മിറ്റ് ചെയ്യുന്നവർ പലരും രോഗികളായിരിക്കും.
മിക്കവാറും ഈ രോഗി ഇവിടെ അഡ്മിറ്റ് ചെയ്യുന്നവർ പലരും രോഗികളായിരിക്കും.
ആ രോഗികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പുറത്തു പറയാൻ കഴിയാത്ത ഒരുപാട് രോഗങ്ങളുണ്ടാവും.
ആ രോഗികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പുറത്തു പറയാൻ കഴിയാത്ത ഒരുപാട് രോഗങ്ങളുണ്ടാവും.
അവരെ കൗൺസിൽ ചെയ്ത് രോഗങ്ങൾ വ്യക്തമാക്കി അവർക്കുള്ള നഴ്സിംഗ് സിസ്റ്റവും ഡയാലിസിസ് സിസ്റ്റവും അടക്കം ഡി അഡിക്ഷൻ സെന്റർ അടക്കമുള്ള ഒരുപാട് പദ്ധതികൾ ഉൾക്കൊള്ളുന്നതാണ് ഇത്.
അവരെ കൗൺസിൽ ചെയ്ത് രോഗങ്ങൾ വ്യക്തമാക്കി അവർക്കുള്ള നഴ്സിംഗ് സിസ്റ്റവും ഡയാലിസിസ് സിസ്റ്റവും അടക്കം ഡി അഡിക്ഷൻ സെന്റർ അടക്കമുള്ള ഒരുപാട് പദ്ധതികൾ ഉൾക്കൊള്ളുന്നതാണ് ഇത്.
മാത്രമല്ല, ജനുവരി മധ്യത്തോടു കൂടി ഇൻഷാ അല്ലാഹ് ഇതിൽ നമ്മൾ അഡ്മിറ്റ് ചെയ്യും.
മാത്രമല്ല, ജനുവരി മധ്യത്തോടുകൂടി ഇൻഷാ അല്ലാഹ് ഇതിൽ നമ്മൾ അഡ്മിറ്റ് ചെയ്യും.
അഡ്മിറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്, നേരത്തെ പറഞ്ഞതുപോലെ വൃദ്ധസദനമാണെന്ന് കരുതി ആരും ആ അഡ്മിഷൻ അപേക്ഷിക്കരുത്.
അഡ്മിറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്, നേരത്തെ പറഞ്ഞതുപോലെ വൃദ്ധസദനമാണെന്ന് കരുതി ആരും ആ അഡ്മിഷൻ അപേക്ഷിക്കരുത്.
അതോടൊപ്പം തന്നെ ഇവർക്ക് ദൈനംദിന പ്രവർത്തനങ്ങൾ, ഭക്ഷണം, വസ്ത്രം, അതേപോലെ തന്നെ അവർക്ക് വേണ്ട വാഷിംഗ് സംവിധാനം, മരുന്ന് എല്ലാം ഇവിടുന്ന് ബന്ധുക്കളെ പിന്നീട് കണ്ടെത്തി സാധ്യമാകുമെങ്കിൽ മാത്രം കണ്ടെത്തിയിട്ട് അവർ തിരിച്ചു കൊണ്ടുപോവുകയോ അല്ലെങ്കിൽ മരിക്കുകയോ, മരിച്ചു കഴിഞ്ഞാൽ അവർക്ക് മറവ് ചെയ്യാനുള്ള സൗകര്യങ്ങൾ തുടങ്ങിയിട്ട് വളരെ വിപുലമായ വിശാലമായ ഒരു മേഖല അത് ഉൾക്കൊള്ളുന്നുണ്ട് എന്ന് മാത്രം വളരെ ഹ്രസ്വമായി മാത്രം നിങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്.
അതോടൊപ്പം തന്നെ ഇവർക്ക് ദൈനംദിന പ്രവർത്തനങ്ങൾ, ഭക്ഷണം, വസ്ത്രം, അതേപോലെ തന്നെ അവർക്ക് വേണ്ട വാഷിംഗ് സംവിധാനം, മരുന്ന് എല്ലാം ഇവിടുന്ന് ബന്ധുക്കളെ പിന്നീട് കണ്ടെത്തി
അതുകൊണ്ട് ഈ ഇരിക്കുന്ന പ്രവർത്തകന്മാരുടെ മനസ്സിൽ ഇതൊക്കെ വേണം. നമുക്ക് ഭാവിയിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകണം, ഇതിൻ്റെ പണി പൂർത്തിയാക്കണം. ഇപ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങളെ വീട്ടിലെ പഴയ സ്ക്രാപ്പുകൾ വരെ തന്ന് ലക്ഷങ്ങൾ സംഭാവന ചെയ്ത് നിങ്ങൾ ഇനി നിങ്ങളുടെ ഭക്ഷണം കഴിക്കുമ്പോഴും നിങ്ങൾ വസ്ത്രം ധരിക്കുമ്പോഴും നാം ഏറ്റെടുത്ത കുറച്ച് പേര് ഇതിൻ്റെ അകത്തുണ്ട് എന്ന ചിന്ത ഇനിയും ഉണ്ടാകണം എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇതിൻ്റെ ചെറിയ വിവരണം അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.